കണ്ണൂർ ഏച്ചൂർ മാച്ചേരിയിൽ രണ്ട് വിദ്യാർത്ഥികൾ കുളത്തിൽ മുങ്ങി മരിച്ചു. മുഹമ്മദ് മിസ്ബൽ ആമിൻ, ആദിൽ ബിൻ മുഹമ്മദ് എന്നിവരാണ് മരിച്ചത്. കുളത്തിൽ കുളിക്കുന്നതിനിടെയായിരുന്നു അപകടം. സജോ ദേവസ്യ വിവരങ്ങളുമായി. സജോ, വിശദാംശം. കണ്ണൂർ ഏച്ചൂർ മാച്ചേരിയിലാണ് രണ്ട് വിദ്യാർത്ഥികൾ കുളത്തിൽ മുങ്ങി മരിച്ചത്. കുളിക്കുന്നതിനിടെയാണ് അപകടമുണ്ടായത്. മുഹമ്മദ് മിസ്ബൽ ആമിൻ, ആദിൽ ബിൻ മുഹമ്മദ് എന്നിവരാണ് മരിച്ചത്. സജോ, വിശദാംശങ്ങൾ.
അനുജ, ഇന്ന് ഉച്ചയോടുകൂടിയാണ് ഈ ദാരുണമായ അപകടം ഉണ്ടായത്. ഏച്ചൂർ മാച്ചേരിയിലെ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലുള്ള കുളത്തിൽ കുളിക്കാനായി എത്തിയതാണ് മൂന്ന് വിദ്യാർത്ഥികൾ. അയൽവാസികളായ മൂന്ന് വിദ്യാർത്ഥികളാണ് ഒരുമിച്ച് കുളിക്കാൻ എത്തിയത്. അതിനിടെ രണ്ട് വിദ്യാർത്ഥികൾ ഈ കുളത്തിലേക്ക് ഇറങ്ങുകയും പിന്നീട് മുങ്ങിപ്പോവുകയുമായിരുന്നു. 10 വയസ്സുകാരനായ മുഹമ്മദ് ബിസ്ബൽ അമീൻ, 13 വയസ്സുകാരനായ ആദിൽ ബിൻ മുഹമ്മദ് എന്നിവരാണ് മരിച്ചത്. പുറത്ത് ഒരു വിദ്യാർത്ഥി കുളത്തിലിറങ്ങാതെ കരയിൽ തന്നെ ഉണ്ടായിരുന്നു. ഈ വിദ്യാർത്ഥി ബഹളം വെച്ചത് കേട്ടാണ് നാട്ടുകാർ ഓടിയെത്തിയത്. പിന്നീട് നാട്ടുകാർ തന്നെ രക്ഷാപ്രവർത്തനം നടത്തി കുട്ടികളെ എടുത്ത് ആശുപത്രിയിലേക്ക് എത്തിച്ചു. ഒരു വിദ്യാർത്ഥിയെ ജില്ലാ ആശുപത്രിയിലേക്ക്, മറ്റൊരു വിദ്യാർത്ഥി ധനലക്ഷ്മി ആശുപത്രിയിലേക്കും എത്തിച്ചു. പക്ഷേ ഇരുവരുടെയും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഈ കുളത്തിന്റെ അടിയിലേക്ക്, കുളത്തിൽ നല്ല ചെളിയുണ്ടായിരുന്നു, അത്യാവശ്യം വെള്ളം നിറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ് ഈ അപകടത്തിലേക്ക് നയിച്ചത്. മാച്ചേരിയിൽ വാടകയ്ക്ക് താമസിക്കുന്ന രണ്ട് കുടുംബങ്ങളിൽപ്പെട്ടവരാണ്. അവർ തൊട്ടടുത്ത് തന്നെയാണ് താമസിക്കുന്നത്. അങ്ങനെ അവധി ദിനത്തിലെ സൗഹൃദത്തിന് കുളത്തിൽ കുളിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി വന്നതാണ്. അതാണ് ഈ ദാരുണമായ അപകടത്തിലേക്ക് നയിച്ചത്.